നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് മറ്റൊരു ദേശീയ അംഗീകാരം കൂടി ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ മേഖല ഈ നമ്പർ വണ്ണായി നിൽക്കുന്നതുകൊണ്ട് പലർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ പോലും ഓരോ ദിവസവും നമ്മുടെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു അഭിപ്രായമാണ് ജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനമാവുന്ന രീതിയിൽ നമ്മുടെ ആരോഗ്യ മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് സ്വകാര്യ മേഖലയിൽ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ ഏകോപിപ്പിച്ച സംസ്ഥാനം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തിന് ഇപ്പോൾ ഒരു പുതിയ പുരസ്കാരം കൂടി ലഭിച്ചിരിക്കുന്നത്. അതായത് മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് KERALA ത്തിനാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. സ്വകാര്യ മേഖലയിൽ ദേശീയ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ഏകോപിപ്പിച്ച് നിക്ഷയ് പോർട്ടൽ മുഖേന കൂടുതൽ രോഗബാധിതരെ രജിസ്റ്റർ ചെയ്യിപ്പിച്ചതിനാണ് KERALA ത്തിന് ഈ പുരസ്കാരം നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വകാര്യ മേഖലയിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ക്ഷയരോഗബാധിതരെ നിക്ഷയ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേരായി പേരായി അത് ഉയർന്നിട്ടുണ്ടായിരുന്നു. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം കൂടി ഉറപ്പാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ KERALA ത്തെ ക്ഷയരോഗ വിമുക്തമാക്കാനാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ പദ്ധതി എന്നാണ് ആരോഗ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, സംസ്ഥാന നിലവിൽ മുന്നൂറ്റി മുപ്പത് സ്റ്റെപ്പ് സെന്ററുകളുണ്ട്. അതായത് system for T B elimination in private sector എന്ന് പറയുന്ന ഒരു പ്രവർത്തന രീതിയുണ്ട്. അത് നമ്മുടെ സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികൾ കൂടി യോജിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന ക്ഷയരോഗത്തെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് കേന്ദ്രം ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൽ KERALA ത്തിന്റെ പങ്ക് അത്രയേറെ വലുതാണെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നവരെ പൊതുമേഖലാ സംവിധാനവുമായി ബന്ധപ്പെടുത്തി ഏകീകൃത ചികിത്സ നൽകുന്ന കേന്ദ്രങ്ങളാണ് സ്റ്റൈപ്പ് സെന്റർ. ഇവിടേക്ക് ചികിത്സയ്ക്കെത്തുന്ന ക്ഷയരോഗ ബാധിതർക്ക് രോഗനിർണയവും ചികിത്സയും ഉന്നത നിലവാരത്തിലുള്ള മരുന്നുകളും ഉറപ്പാക്കുന്നതിന് രാജ്യത്തിന് തന്നെ മാതൃകയായി കൊണ്ടുവന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുകൂടി ഇതിലെടുത്തു പറയേണ്ടതുണ്ട്. നിലവിൽ എറണാകുളം, വയനാട്, തിരുവനന്തപുരം ജില്ലകളിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെയും കിംസ് ആശുപത്രിയുടെയും സഹകരണത്തോടെ പോഷകാഹാര കിറ്റുകളും രോഗികൾക്ക് നൽകുന്നുണ്ടെന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. മാത്രമല്ല, മറ്റ് ജില്ലകളിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്വകാര്യ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ പോഷകാഹാര കിറ്റുകൾ നൽകുന്നതിന് ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റമാണ് ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ നമുക്കൊരു അവാർഡ് കൂടി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സത്യത്തിൽ ഈ ആരോഗ്യ മേഖലയിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അംഗീകരിക്കാറുണ്ട്, അവാർഡുകൾ നൽകാറുണ്ടെങ്കിൽ പോലും അവർ നമ്മുടെ ആരോഗ്യ മേഖലയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. നമുക്ക് നമ്മുടെ ആശാവർക്കർമാർക്കടക്കം കൊടുക്കേണ്ട കോടിക്കണക്കിന് രൂപ അത് ഇതുവരെ നമ്മുടെ സംസ്ഥാനത്തിന് തന്നിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. മാത്രമല്ല, സ്വകാര്യ ആശുപത്രികൾക്ക് നൽകേണ്ട പണം, അതായത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം, അതുപോലും നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മുടെ ആരോഗ്യ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അവർക്ക് നമ്മളെ അംഗീകരിച്ചേ മതിയാകുള്ളൂ എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ക്ഷയരോഗ നിവാരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി ഏകോപിപ്പിച്ച എന്ന സംസ്ഥാനം എന്ന രീതിയിൽ നമുക്ക് ഒരു അവാർഡ് കൂടി നൽകിയിരിക്കുന്നത്. അങ്ങനെ ആരോഗ്യ മേഖലയിൽ എപ്പോഴും വ്യക്തമായ നേട്ടം കൈവരിക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് നമ്മുടെ. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനുവേണ്ടി നമ്മൾ ഇടുന്ന ഒരു എഫേർട്ട് അത് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പതിന്മടങ്ങാണ് എന്ന് കൂടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവാർഡുകൾ നമ്മളെ തേടി വരുന്നത്. പക്ഷേ അത് കേന്ദ്ര സർക്കാരിന് എത്രത്തോളം ഇക്കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് സാമ്പത്തികമായി നമ്മളെ ഞെരുക്കുന്നതിനൊപ്പം തന്നെ ആരോഗ്യ മേഖലയെ കൂടി തകർക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിനിടെയാണ് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പുരസ്കാരം കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്നത്.